അമേരിക്കയിലെ സമ്പന്നരുടെ നഗരമാണ് കത്തുന്നത് അല്ലേ, LosAngeles, അതിൻ്റെ സമീപ പ്രദേശങ്ങളും. ഈ സ്ഥലത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ കക്കാനിറങ്ങി എങ്ങനെ ഇരിക്കും? ആലോചിച്ച് നോക്കണം. അമേരിക്കയാണ്, സമ്പന്ന രാഷ്ട്രമാണ്. പിന്നെ ഈ കത്തുന്ന സ്ഥലമാണെങ്കിൽ സമ്പന്നർ മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. കത്തുന്നതിനേക്കാൾ വേഗത്തിൽ അവിടെ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ വാർത്ത ഒന്ന് കാണിട്ടോ നിങ്ങൾ. കള്ളന്മാർ ഇറങ്ങുക മാത്രമല്ല, ഇറങ്ങിയ കള്ളന്മാരിൽ നിന്ന് 20 ആൾക്കാരെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. 15,000 കള്ളന്മാർ ഇറങ്ങിയതാണ് കേട്ടത് അമേരിക്കയിൽ. അവിടെ 20 ആളെ പിടിക്കുകയും ചെയ്തു.
അമേരിക്കൻ നഗരമായ ലോസ് ആഞ്ചലസിൽ പടരുന്ന കാട്ടുതീ ഇതുവരെ അത് നിയന്ത്രണ വിധേയമായിട്ടില്ല. ഈ പടർന്നു പിടിച്ച കാട്ടുതീയിൽ ജനങ്ങൾ ആകെ ആശങ്കയിലാണ്. എന്നാൽ ഈ ദുരന്തത്തെ പോലും ചിലർ സമീപിക്കുന്നത് വളരെ മോശം രീതിയിലാണ്. വീട് വിട്ട് ഓടേണ്ടി വന്ന നിസ്സഹായരായ മനുഷ്യരെ മോഷണത്തിലൂടെ ചൂഷണം ചെയ്യുകയാണ് ചിലർ. ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ, കാട്ടുതീയിൽ പൂർണ്ണമായും കത്തി നശിക്കാത്ത വീടുകൾ എന്നിവിടങ്ങളിലൊക്കെ കയറിയാണ് ഈ ഒരു മോഷണം നടത്തുന്നത്. എന്തായാലും കള്ളന്മാരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. രഞ്ജിഷ രാമകൃഷ്ണൻ ചേരുന്നുണ്ട് തത്സമയം. രഞ്ജിഷ, നമ്മൾ ആദ്യം കണ്ട ഈ ദൃശ്യങ്ങളിൽ തന്നെ അവിടെ പടർന്നു പിടിച്ച ഒരു കാട്ടുതീയുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. അതിൽ തന്നെ ചിലരൊക്കെ തകർന്നടിഞ്ഞ വീടുകൾക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടോ എന്നൊന്ന് കാണാൻ വേണ്ടി. അത്രത്തോളം ഗുരുതരമാണ് അവിടുത്തെ ഒരു സാഹചര്യം. ജീവനും കയ്യിൽ പിടിച്ച് വീട് ഉപേക്ഷിച്ച് ഓടിപ്പോയവരാണ്. തിരിച്ചു വരുമ്പോൾ കാട്ടുതീ പടർന്നില്ലെങ്കിൽ ഈ വീട് അവിടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അപ്പോഴാണ് അതിനിടയിൽ ചിലർ ഈ വീട് മാത്രം അവിടെ ബാക്കി വെച്ച് അതിനുള്ള എല്ലാ സാധനങ്ങളും അങ്ങ് കൊള്ളയടിച്ചുകൊണ്ട് വന്നത്. എന്ത് മനുഷ്യരെന്നാണ് ഇവരൊക്കെ പറയേണ്ടത്? ഈ ഒരു സാഹചര്യത്തെ പോലും അങ്ങ് ചൂഷണം ചെയ്യുന്ന ആളുകൾ. എന്തായാലും കള്ളന്മാരെ പിടിച്ചല്ലോ. എത്ര പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? നിലവിലെ ലോസ് ആഞ്ചലസിലെ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? എന്താണ് സാഹചര്യം?
ഹിമ, മോഷണത്തിൽ ഇപ്പോൾ 20 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ലോസ് ആഞ്ചലസിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോഴും അതേ രീതിയിൽ തുടരുകയാണ്. ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല സമീപ പ്രദേശങ്ങളിലേക്കെല്ലാം ഈ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രണ വിധേയമാക്കാനും പറ്റാത്തതും അതുപോലെ തന്നെ സമീപത്തേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നതുമെല്ലാം വളരെയധികം ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് ഈ ഒരു പ്രദേശത്ത് നിന്നെല്ലാം മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വേണ്ടപ്പെട്ടതും പ്രിയപ്പെട്ടതും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ മനുഷ്യർ സ്വന്തം ജീവനും കൊണ്ട് ഇവിടെ നിന്ന് മറ്റു സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് നമ്മളും കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൊടുത്തിരുന്നു. ലോസ് ആഞ്ചലസിലെ ഒരു കായിക താരം അദ്ദേഹത്തിന് വീട് വിട്ടു പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹം നേടിയെടുത്ത, അദ്ദേഹത്തിന്റെ ഈ ഒരു കാലയളവിലെ അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഫലമായി അദ്ദേഹം നേടിയെടുത്ത 10 മെഡലുകൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് വീട് വിട്ടു പോകേണ്ടി വന്നത്. ഇത്തരത്തിൽ ദുഃഖകരമായിട്ടുള്ള എല്ലാ വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഭാഗികമായി തീപിടിച്ച വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട വീടുകളിലെല്ലാം കയറി ആളുകൾ മോഷണം നടത്തുന്നു എന്നുള്ള ഒരു വാർത്തകൾ കൂടി വരുന്നത്. അതിലിപ്പോൾ 20 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഈ ഒരു മോഷണം നടത്തുന്ന ആളുകളുടെ ഒരു മാനസിക നില എന്താണെന്ന് പോലും നമുക്ക് ആലോചിക്കാൻ വയ്യ. കാരണം അത്രയും പ്രിയപ്പെട്ട തന്റെ വീടും സ്ഥലവും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ മനുഷ്യർ സ്വന്തം ജീവനെ വേണ്ടി വീട് വിട്ട് പോകുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളുണ്ടാവാം, പ്രിയപ്പെട്ടതുണ്ടാവാം, എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്ന നിസ്സഹായരായ മനുഷ്യരാണവർ. അത്തരത്തിൽ പോകുന്ന ആളുകളുടെ വീട്ടിൽ കയറിയാണ് ഇത്തരത്തിൽ മോഷണം നടത്തുന്നത്. വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് വന്നത്. നമുക്ക് ഇത് ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുന്നതാണ്. അത്രയും നിസ്സഹായരായ ഒരു മനുഷ്യരെ ഒരു
എങ്ങനെയുണ്ട്? അമേരിക്കയിൽ കള്ളന്മാരില്ല എന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ട് കള്ളന്മാർ. പക്ഷെ നമ്മുടെ നാട്ടിലെ കള്ളന്മാർക്ക് നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നമ്മുടെ നാട്ടിൽ ഈ പ്രളയം വന്ന സമയത്ത് വീടും കാര്യങ്ങളൊക്കെ കുത്തൊലിച്ചു പോയ ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഈ സമയത്ത് വയനാട്ടിലത്തെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്. അത് മാത്രമല്ല, അതിന് മുമ്പത്തെ 2018 പ്രളയം കാര്യങ്ങൾ, ഈ സമയത്തൊന്നും നമ്മുടെ നാട്ടിൽ ഈവൻ കള്ളന്മാർ പോലും അവിടെ കഷ്ടപ്പെട്ട ആൾക്കാരെ എങ്ങനെ സഹായിക്കാന്നായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക അല്ലേ? നമ്മളൊരു വികസിത രാജ്യമൊന്നുമല്ല ഇന്ത്യ എന്ന് പറഞ്ഞത് അല്ലേ? ഇപ്പോഴും നമ്മളിങ്ങനെ ഓൺ മൂവിങ് ആണ്. ആ സമയത്ത് പോലും ഒരു ദുരിതം വന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ സകല ആളുകളും ദുരിതത്തിൽപ്പെട്ട ആൾക്കാരെ എങ്ങനെ സഹായിക്കാം, അവർക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാം എന്ന് ചിന്തിച്ച ഇന്ത്യക്കാരാണ് നമ്മൾ. നമ്മൾ മലയാളികൾ, ഇന്ത്യക്കാർ, അതെ, നമ്മൾ മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ. ഇങ്ങനത്തെ രാജ്യത്ത് നമുക്ക് ഇത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അമേരിക്കനെ പോലത്തെ ഒരു വികസിത രാജ്യമായിട്ടുള്ള അമേരിക്കനെ പോലത്തെ ഒരു സ്ഥലത്ത് വേൾഡ് നമ്പർ 1 പോലീസും world number 1 economy, world number 1 എല്ലാം ഉള്ള രാജ്യമാണ്. അവിടെ തീ വന്നതാണെങ്കിലും അവിടുത്തെ ഏറ്റവും വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഏറ്റവും റിച്ചസ്റ്റ് പേഴ്സൺസ് ഉള്ള സ്ഥലത്ത് അവിടെ കത്തിയ വീടിൻ്റെ അകത്തുനിന്ന് അവിടുത്തെ വീട്ടുകാരല്ല സാധനങ്ങൾ കൊണ്ടുവന്നത്, കള്ളന്മാരാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടിൽ ഇപ്പം അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് മുണ്ടക്കൈ വയനാട്ടിൽ അപകടം വന്ന സമയത്ത് അവിടെ ആളുകളുടെ വീടും സ്വത്തും പണവും എല്ലാം പോയി. ഈ പോയ സമയത്തും അവിടെ ഈ ദുരിതാശ്വാസത്തിന് ചെന്ന ആളുകൾക്കും അതുപോലെ അവിടെ മറ്റ് സാമൂഹ്യ സേവനത്തിൽ ചെന്ന ആൾക്കാർ എന്താ ചെയ്തത്? അവർ മൃതദേഹങ്ങൾ കുഴിച്ചു വെക്കുന്ന സമയത്ത് വീടുകളും അവിടെ ഇവിടെ കുഴിക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന കാശ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടി, ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ പൊന്ന് കിട്ടി, അങ്ങനത്തെ പല സാധനങ്ങളും കിട്ടി. ഇതാരും എടുത്ത് കളവ് കൊണ്ടുപോയിക്കല്ല ചെയ്തത്. ഇതിൻ്റെ ഉടമസ്ഥരാരോ എങ്ങനെയെങ്കിലും അവരുടെ അടുത്ത് എത്തിക്കണം, അങ്ങനെ ആ രീതിയിലാണ് News പോയത്. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, എത്ര നല്ല കൾച്ചറാണ്, എത്ര നല്ല പാരമ്പര്യം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, എത്ര നല്ലൊരു എന്താ പറയുക, നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ആരാണോ അവർ നമ്മളെ പഠിപ്പിച്ച് വെച്ച് നമ്മളത് ഫോളോ ചെയ്യുന്ന എത്ര നല്ല കാര്യമാണ്. അത് ഈ പറഞ്ഞ ലോക നമ്പർ 1 ആയിട്ടുള്ള അമേരിക്കക്കാർക്ക് പോലും ഇല്ലാത്തൊരു കൾച്ചറല്ലേ, അത് നമുക്ക് കിട്ടിയില്ലേ നമ്മുടെ കേരളത്തിൽ? നമുക്ക് നമ്മുടെ കേരളത്തിനെടുത്താൽ മതി. നമ്മുടെ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള കാര്യം നമ്മൾ പറയാനോ ഇതാക്കാനോ നമുക്ക് പറ്റില്ല. നമ്മുടെ കേരളത്തിൽ നമ്മൾ കൺമുമ്പിൽ കണ്ടൊരു കാര്യമാണ്. അതാണ് നമ്മുടെ അവരും തമ്മിലൊരു മെയിൻ വ്യത്യാസമായിട്ട് നമ്മൾ കാണേണ്ടത് ഈ ഒരു സംഭവത്തിൽ. ഈ സംഭവത്തിനെ പറ്റി പലരും പല വീഡിയോയും പല കാര്യങ്ങളും ഓരോ സ്ഥലത്ത് പറയുന്നുണ്ട്. പക്ഷേ ആ നാട്ടിലെ ആൾക്കാർക്ക് പോലും അവരോടൊരു വിലയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവിടുത്തെ കള്ളന്മാർ, അത് ഏതോ നാട്ടുകാർ, അവിടെ ഉള്ള ആളുകളാണല്ലോ. ഇതുപോലത്തെ ഒരു വലിയൊരു സിറ്റിയിൽ, ഇത്രയും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റിയിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്ര എത്ര ബെസ്റ്റാണ് നമ്മൾ. ലോക ബെസ്റ്റ് അല്ലെ, ലോക നമ്പർ 1 അമേരിക്കനേക്കാൾ ബെസ്റ്റാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ മനസ്സ്. സത്യം ഞാൻ കേട്ടിട്ടില്ല ഒരു വാർത്തയിലും കള്ളന്മാർ വന്നിട്ട് വയനാട്ടിലെ സകല സാധനങ്ങൾ അടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഇപ്പുറത്ത് കൂടെ കള്ളന്മാർ വന്ന് കട്ടുകൊണ്ടിരിക്കാൻ ഞാനെവിടെയും കേട്ടില്ല. അതാണ് നമ്മുടെ രാജ്യം.
പലരും പല കുറ്റങ്ങളും പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ കാണിച്ചു കൊടുത്ത ആ ഒരു മാതൃക ഉണ്ടല്ലോ, അതൊന്നും ഒരു അമേരിക്കയും കാണിക്കാൻ പറ്റില്ല. ആ മനുഷ്യന്മാരുടെ ഉള്ളിലുള്ള ആ ഒരു നല്ല ചിന്തകളുണ്ടല്ലോ, ഭയങ്കരമാണത്. ഇതിന് എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. അല്ലാണ്ട് ഇങ്ങനത്തെ ആൾക്കാരോട് വേറെ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. സത്യമല്ലേ?